പിന്നെ ടൗൺ ഭാഗത്തോടെ ഞാൻ കുറേ ചുറ്റിയടുത്തൊക്കെ ടൗൺ കുറേയൊക്കെ കണ്ടു തീർത്തു എന്ന് തന്നെ പറയാം.
ഓരോരോ കാഴ്ചകളൊന്നും കൂടുതലായിട്ട് എടുക്കുന്നില്ല.
പ്രത്യേകിച്ച് നമ്മൾ കൂടുതലായിട്ടുള്ള കാഴ്ചകളൊന്നും ആ ഒരു ഭാഗങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഞാൻ കുറച്ച് നടക്കാനുള്ളൊരു പരിപാടിയിലാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ തിരിച്ച് നടക്കാമെന്നുള്ള ഒരു വിചാരത്തിലാണ്.
സമയം എന്താ അവിടം വരെയുള്ള പഴനി കാഴ്ചകളും ടൗൺ കാഴ്ചകളൊക്കെ അവസാനിക്കുകയാണ്.
ഏതായാലും തിരിച്ചങ്ങോട്ട് പോരുമ്പോഴത്തേക്കുള്ള കാഴ്ചകളൊക്കെ റോഡൊക്കെ വലിയ തിരക്കൊക്കെ അങ്ങ് കൊഴിഞ്ഞു കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
ഞാൻ തിരിച്ചു പോകണം. കേരളത്തിൽ വൈകിട്ട് ഡ്യൂട്ടി അവസാനിക്കുന്നത്, അതായത് ബസ് ഡ്യൂട്ടി അവസാനിപ്പിച്ച് കയറി പോകുന്ന ബസ്സാണ് കാണുന്നത്.
ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു ബസ് അവിടെ ഡ്യൂട്ടിയിലേക്ക് കയറിപ്പോണ്ട്.
അതായത് നൂൺ ടു നൂണാണ് ഇവിടുത്തെ മിക്കവാറും സർവീസ്.
മിക്കവാറും അത് എനിക്ക് തോന്നുന്നു ആ ബസ് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് കയറുന്നതാണ്. അതായത് ഇവിടെ നൂൺ ടു നൂണാണ് മിക്കവാറും വണ്ടികളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അല്ലാതെ ഉണ്ട്, കാലത്ത് തുടങ്ങി വൈകിട്ട് തീരുന്ന സർവീസുകളുണ്ട്. പക്ഷേ ആ തരത്തിലുള്ള നൂൺ ടു നൂൺ സർവീസ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ഇറങ്ങാൻ പാകത്തിന്. അപ്പോൾ ഉച്ചയ്ക്കുള്ള സമയങ്ങൾ വലിയ ആളില്ലാത്ത സമയങ്ങളങ്ങനെ ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ അധികവും ഡബിൾ ഡ്യൂട്ടിയിലാണ് K S R T C ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഇപ്പോൾ നൂൺ ടു നമ്മൾ, അതായത് ഓരോ സ്ഥലത്തെ ആ ഒരു ആൾക്കാരുടെ ഇതനുസരിച്ചിട്ടാണ് അവർ
അങ്ങനത്തെ ഡ്യൂട്ടികളും ഉണ്ട് കേട്ടോ ഇവിടെ. K S R T C T N S T സിയിൽ അങ്ങനെ രണ്ട് ഡ്യൂട്ടി രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളും ഉണ്ട്. അതിന് ഇത്ര നിശ്ചിത കിലോമീറ്ററാണ് എന്തായാലും ആ കിലോമീറ്റർ നമ്മൾ ഓടിയിരിക്കണം എന്നുള്ളതൊക്കെയാണ് ഈ എസ് ടി സികൾ വരുമ്പോഴത്തേക്കും സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെയൊക്കെ നിയമം.
വരുന്നത്, ഈ സർവീസുകൾ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ കാലത്തും വൈകിട്ടും നമുക്ക് ഒരുപാട് കൂടുതലായിരിക്കും ഇവിടെ കളക്ഷൻ വരും, ജനം വരുന്ന ഇതാ
അതെല്ലാം ആ വണ്ടി നേരെ പോയി ഇനി ഡീസലടിച്ച് ഇവിടെ ആളെ ഇറക്കി നേരെ പോയി ഡിപ്പോയിൽ പോവും.
ക്യാൻറ്റീനിലേക്കായിരിക്കും വിളിക്കാനായിരിക്കും.
അവിടെ പോയി ഡീസലടിച്ച്, ഡിപ്പോ ആണത്, ഒക്കെ ഡീ ഡീസലടിച്ച് വണ്ടി തിരിച്ചു കൊടുക്കും.
പഴനി ഒട്ടൻചത്തിരം തൃശ്ശൂർ
അപ്പോൾ അടുത്ത ക്രൂ ഉച്ച കഴിഞ്ഞ് വന്ന് കയറും. അങ്ങനെയൊക്കെയാണ് എൻ്റെ രീതികൾ.
പഴനിയുടെ ഒട്ടും കണ്ടിട്ടില്ലാത്ത ഭാഗത്തേക്കാണ് നമ്മളേക്ക്.
ഞാനായാലും ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലേക്ക് എത്തി. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കണ്ടിട്ടില്ലാത്തൊരു ഭാഗത്തേക്കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ തമിഴ്നാട് ബസ് സ്റ്റാൻഡുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളും വേറൊരു സൈഡ് മുഴുവൻ സ്റ്റേറ്റ് ബസ്സുകളും ആയിരിക്കും അത്തരത്തിൽ.
ഉടുമൽപേട്ട റൈറ്റിലേക്ക് മുപ്പത്തി അഞ്ച്
അപ്പോൾ
ധർമാവരം മുപ്പത്തി ഏഴ്.
അവിടെ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ
നമ്മൾ സ്റ്റാൻഡിലേക്ക് കയറുവാണ്. സ്റ്റാൻഡിൽ വന്ന്
സ്റ്റേറ്റ് ബസ്സിലെ ആൾക്കാരും ജീവനക്കാരും മറ്റേ പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ടൈംസ് ടൈമിങ്ങിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബസ് പിടിക്കാനുള്ളതാണ്. പഴനി സ്റ്റാൻഡ്
ഇതിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണില്ല. അത് അവിടെ കിടക്കുന്നതൊക്കെ പ്രൈവറ്റ് ബസ്സുകളാണ്.
പ്രൈവറ്റ് ബസ്സുകളാണ്,
ഇത് പല സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകളുണ്ട്. ഈവൻ നമ്മുടെ കുമളി വരെ പോകുന്ന ബസ്സുകളുണ്ട്.
പ്രൈവറ്റ് ലോക്കൽ ബസ്സുകളാണ്
അതുപോലെ പൊള്ളാച്ചിക്ക് പോകുന്ന ബസ്സുകളുണ്ട്, ഉടുമലയ്ക്ക് പോകുന്ന ബസ്സുകളുണ്ട്, കോയമ്പത്തൂർക്ക് പോകുന്ന ബസ്സുകളുണ്ട്, പ്രൈവറ്റ് ബസ്സുകളുമുണ്ട്.
കോയമ്പത്തൂർ സർവീസുള്ള ബസ്.
അതേപോലെ എസ് ടി സി പോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളുമുണ്ട്.
ആ അത് പുതിയ സർവീസ് തുടങ്ങിയ ബസ്സാണ് ഈ വണ്ടി.
ഇത്തരത്തിൽ ഇതാ ഇതൊക്കെ എനിക്ക് തോന്നുന്നു കോയമ്പത്തൂർക്ക് പോകുന്ന ബസ്സാണെന്ന് എനിക്ക് തോന്നുന്നു.
തുടങ്ങാനായിട്ട് വരുന്നതാണ് തോന്നുന്നു. അത് അവസാനിപ്പിച്ചു.
അപ്പോൾ അതാ ഇതാണ്ടോ ഈ മഞ്ഞ കളറുള്ള വണ്ടികൾ നമ്മളെപ്പോഴും ലോങ് സർവീസിന് നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഞാൻ ശരിക്കും പ്രിഫർ ചെയ്യുന്നത്.
പഴനി പത്തനംതിട്ട ആ സ്റ്റാൻഡ്
കാരണം എന്താ വെച്ചാൽ മിക്കവാറും വളരെ ഇത് കുറവ്, സ്റ്റോപ്പ് കുറവുള്ള വണ്ടികൾ, നിസ്സാര സ്റ്റോപ്പുകളെ ആ വണ്ടിക്കുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
വണ്ടിയൊക്കെ ബൈപ്പാസ് ഫെഡറൽ സേലമാണ്. ആ വണ്ടി കയറി നോക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കാത്തൊരു തരത്തിൽ നമുക്ക് ഓടിയെത്തുന്നതിനായിട്ട് കഴിയും.
ഉടുമലൈ വണ്ടി ഇട്ടെന്ന്
അത് പല പ്രാവശ്യം എനിക്ക് അനുഭവമുണ്ട്.
ധർമ്മപുരം.
കാരണം ഞാൻ ഇത് ഇത്തരത്തിൽ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും ആ മഞ്ഞ ബസ് കണ്ട ആദ്യം മുതൽ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ഓർഡിനറി ബസ്സുകളാണെന്നൊക്കെയാണ്.
ഇതാണ് ശരിക്കും ആ ഒരു സ്ഥലമാണിത്.
പക്ഷേ ശരിക്കും പെട്ടെന്ന് തന്നെ ഓടിയെത്തുന്ന നമ്മുടെ സൂപ്പർ ഫാസ്റ്റ്, ആ സൂപ്പർ ഫാസ്റ്റ് എന്നതിനേക്കാൾ ചാർജൊക്കെ വളരെ കുറവാണ്. സൂപ്പർ ഫാസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷേ വൺ ടു വൺ ആണ് അവരുടെ മിക്കവാറും.
റോഡിൽ നിന്ന് കുറച്ചിട്ട് പാ ഇതാണ് കാണുമ്പോഴത്തേക്കും ആയിപ്പോയി.
അവരാ കറക്റ്റ് സീറ്റിംഗ് ആളായിരുന്നെങ്കിൽ പിന്നെ ഒരാളെ പോലും കയറ്റില്ല. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്.
ഇതിന് നേരത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഏതായാലും കുറേ തമിഴ്നാട് എൻ്റെ പ്രൈവറ്റ് ബസ്സുകൾ എടുക്കുന്നത് നമ്മുടെ ഗുരുവായൂർ വണ്ടിയാണ് കിടക്കുന്നത്.
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
എനിക്ക് തോന്നുന്നു ആറ് മണിക്ക് മറ്റോ ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. തൃശ്ശൂർ പാസിങ് ആറേ മുക്കാലിനോ ഏഴ് മണിക്കോട്ടെയാണ് ആ വണ്ടി, ആ ഒരു വണ്ടിയുടെ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ആ വണ്ടി കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഇവിടെയൊക്കെ മിക്കവാറും ഒക്കെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കിട്ടിയ ഒരു പൊള്ളാ പൊള്ളാച്ചി വണ്ടിയിലാണ് ഞാൻ നേരെ പൊള്ളാച്ചി അല്ല കോയമ്പത്തൂർക്ക് പോണ ഒരു ടി എൻ എസ് ടി സിയുടെ ബസ്സിൽ വീണ്ടും തിരികെ നമ്മൾ ഉടുമൽപേട്ടയ്ക്ക് പോരുവാണ്.
കുറേ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഉടുമലയിൽ നിന്ന് ഇത് മുപ്പത്തി ഒന്ന് രൂപ കേട്ടോ. ഞാൻ പൊള്ളാച്ചിയിൽ നിന്ന് വന്നപ്പോൾ അവർ മേടിച്ച അൻപത്തി അഞ്ച് രൂപ. ഇപ്പോൾ ഉടുമല വരെ മാത്രം മുപ്പത്തി ഒന്ന് രൂപ, ബാക്കി ഇരുപത്തിനാല്. പക്ഷേ നമ്മൾ ഉടുമല പൊള്ളാച്ചി കയറുവാണെങ്കിൽ ചിലപ്പോൾ മുപ്പതോ മുപ്പത്തൊന്നോ രൂപയായിരിക്കും. ഒരു രൂപ ഇവരുടെ ഒരു പ്രത്യേകതയാണ്.
ആ റോഡ് നേരെയാണ് പോകുന്നത്.
എത്ര ഇതുണ്ടെങ്കിലും ഒരു ഒരു രൂപ കാണാം ലാസ്റ്റ്. നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഒരു ഇത് വരില്ല, നാൽപ്പത്തൊന്നായിരിക്കും.
അത് ഏത് റോഡാണെന്ന് എനിക്കറിയില്ല.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുമ്പോൾ നാൽപ്പത്തഞ്ച് അങ്ങനെയുള്ള ചാർജുകളുണ്ടെങ്കിൽ പോലും മിക്കവാറും ടൗൺ ടു ടൗൺ ആ ഇത് വരുമ്പോഴത്തേക്കും ഒരു ഒരു രൂപയുടെ ഒരു രീതിയായിട്ട് ഒരു രൂപ രണ്ട് ഒരു രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ അങ്ങനെയുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ എന്തുപോലെ ആയിക്കോട്ടെ, ദാ ഇത് ഉടുമലയിൽ നിന്ന് നമ്മൾ തിരിച്ച് അല്ല സോറി പഴനിയിൽ നിന്ന് തിരിച്ച് ഉടുമലയ്ക്ക് വരുമ്പോഴുള്ള ആ റോട്ടിലെ ദൃശ്യങ്ങളാണ്. കുറേ കാഴ്ചകളൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു തുടങ്ങിയിരിക്കുന്നു. കണ്ടോ, എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മിക്കവാറും എല്ലാ ഒരു നഗരവൽക്കരണം ശരിക്കും തമിഴ്നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വളരെ ഇതായിട്ട് കിടന്നിരുന്ന തരിശായിട്ട് കിടന്നിരുന്ന ഭൂമിയൊക്കെയാണ് ഇപ്പോൾ അത്തരത്തിൽ ഒരുപാട് ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ കച്ചവട സ്ഥാനങ്ങളൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകൾ. ഇതൊക്കെ വളർച്ചയാണിതാ. ഇത്തരത്തിൽ കിടന്ന സ്ഥലങ്ങളൊക്കെയാണ് ഒരുപാട് മാറ്റം വന്നിരുന്നത് വന്നിരിക്കുന്നത്.
നമുക്ക് പഴനിയുടെ പഴനിയുടെ പഴനി
നേരത്തെയൊക്കെ ഞാൻ ആദ്യം പോകുമ്പോഴൊക്കെ ഞാൻ നമ്മൾ ശരിക്കും പഴനി എത്താൻ വേണ്ടി നോക്കിയിരിക്കുക രാത്രി.
നമ്മുടെ തമിഴ്നാട്
കാരണം എന്നിട്ട് വേണം നമുക്ക്, കാരണം ആ പഴനി എന്ന് വെച്ചാൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മളൊരു വേറെ ഇത് കണ്ടിട്ടില്ലല്ലോ.
ടൗണാണ്.
അപ്പോൾ ഇവിടെ ഒരുപാട് താമസം വന്നു ഓടിയെത്താനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് നമ്മൾ ഉടുമല സ്റ്റാൻഡിലേക്ക് ഒരു നാ നാൽപ്പത് മിനിറ്റ് വേണ്ട, ശരിക്കും മുപ്പത് കിലോമീറ്റർ നമ്മൾ ഒരു ഈ മുപ്പ മുപ്പത്തഞ്ച് മുപ്പത്തി എട്ട് മിനിറ്റിലൊക്കെ നമ്മൾ ശരിക്കും ഉടുമല സ്റ്റാൻഡിൽ. കാരണം മിക്കവാറും ഒക്കെ ഫോർ ലൈനാക്കി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പോകുന്നത് നമ്മൾ സിംഗിൾ ലൈനിൽ കൂടെയാണ്. പക്ഷേ T N S T C ബസ്സുകളിൽ നമ്മളെ ഫ്രണ്ട് സീറ്റ് നമുക്ക് എത്ര ചോദിച്ചാലും അവർ വളരെ റയറായിട്ടൊക്കെ തരുള്ളൂ. ചില ഡ്രൈവർമാരും കണ്ടക്ടർമാരും തരും, പക്ഷേ ചിലർ ആ ഫ്രണ്ട് സീറ്റുകൾ നമുക്ക് തരില്ല. അത് ലേഡീസ് എന്നും പറഞ്ഞുകൊണ്ട് അവർ, ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോയി ഇരുന്ന് നോക്കി വീഡിയോ എടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും കണ്ടക്ടർ പറഞ്ഞു ഡേ ലേഡീസ് കയറും ലേഡീസ് കയറും. എവിടെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു സ്റ്റോപ്പ് നിർത്തിയേ ഉള്ളൂ. അതുപോലത്തെ ഒരു ബസ്സിൽ തന്നെയാണ് യാത്ര. പക്ഷേ ഒരു മഞ്ഞ ബസ് കയറി പോവുകയും ചെയ്യും കേട്ടോ എൻ്റെ ഇടയ്ക്ക് നമ്മളെ. അത് വാൽപ്പാറയ്ക്ക് പോകുന്നൊരു ബസ്സായിരുന്നു, അത് നമ്മൾ കയറി പോവുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ മൂന്നാറിൽ നിന്ന് ഞാൻ എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സോറി ഉടുമൽപേട്ടയിൽ ചെല്ലാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മൂന്നാറിനുള്ള ബസ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ഒരു കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ, തമിഴ്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അതുപോലെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പെട്രോൾ പമ്പുകൾ. മിക്കവാറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ഒരു പെട്രോൾ പമ്പ് നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് പെട്രോൾ പമ്പുകൾ ശരിക്കും നമ്മളെക്കാളുമൊക്കെ നല്ല കാശുകാരായിട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട് എന്ന് നമുക്ക് പറയാ പറയാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ കർണാടകയും. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ബഡ്ജറ്റുകളും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നേക്കാളും അവരുടെ സ്വന്തമായിട്ടുള്ള പൈസ ഉപയോഗിച്ചാണ് അവർ ശരിക്കും അവരുടെ കാര്യങ്ങൾ നടത്തുന്നത്. അതിന് മാത്രം വ്യവസായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ രണ്ട് ആ സ്റ്റേറ്റുകളിലും. കർണാടകത്തിലാവട്ടെ ഇപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലാവട്ടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് നികുതി വരുമാനം നമ്മളെക്കാളൊക്കെ കൂടുതൽ വളരെ കൂടുതലാണ്. ഇത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഉടുമലൈ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. കുറേ മാറ്റങ്ങൾ ഉടുമലൈ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഇവിടെ ഉടുമലൈ സ്റ്റാൻഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ.